Hello, good evening. അപ്പം ഇന്ന് നമ്മൾ വർക്കിന് ഇറങ്ങിക്കല്ലോ കേട്ടോ. വേറൊരു ഊബറിലാണ്. ഡ്രൈവറെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഊബർ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. വണ്ടി ക്ലെയിമിന് ഇട്ടിക്കാണ്. ക്ലെയിം പറഞ്ഞാൽ നമ്മളിതുവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു 3-ാം തീയതി നമ്മൾ ഫിറ്റ്നസ് കഴിഞ്ഞിരുന്ന കരുതിന്. പക്ഷേ അതിൽ 3-ാം തീയതി കഴിഞ്ഞിട്ടില്ല. 3-ാം തീയതി ഇൻഷുറൻസ് ആണ് എക്സ്പയർഡ് ആയിട്ടുള്ളത്. മറ്റേത് ഒക്ടോബർ 20 വരെ നമ്മളെ ഫിറ്റ്നസിൻ്റെ ഡേറ്റ് ഉണ്ട്. അത് ഞാൻ ഇന്നലെ വെറുതെ എന്തിനോ നമ്മളെ GPS-ൻ്റെ എന്തോ കാര്യത്തിന് വേണ്ടി നോക്കിയപ്പോഴാണ് ആ ഡേറ്റ് കണ്ടത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ 20 വരെ ഉണ്ട്. ഞാൻ വേഗം ഷോറൂമിൽ വിളിച്ചു നോക്കി, 20 വരെ ഉണ്ട്, നമുക്കത് ക്ലെയിം ആക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അത് നാളെ വാന്ന് പറഞ്ഞു. നാളെ ഇന്ന് ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി. അപ്പോൾ ക്ലെയിം ആക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു ഡോർ മാത്രമേ ചെയ്യാൻ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ എന്തൊക്കെ പെയിൻറ്റ് എന്തൊക്കെ തേച്ചരാ, മഴ പെയ്താൽ പോകുന്നൊക്കെ പറഞ്ഞിന്. അപ്പോൾ ഇനി കുഴപ്പമില്ല, ഇനി ക്ലെയിമിൽ ഇടാണല്ലോ. അപ്പോൾ നമ്മൾ മറ്റേ ഭാഗം ചെയ്ത് അതേപോലെ തന്നെ ഇപ്പുറ ഭാഗം ചെയ്യാൻ പോവാണ്. രണ്ട് ഡോറും പെയിൻ്റ് അടിക്കും. പിന്നെ നമ്മളെ നമ്പർ പ്ലേറ്റിൻ്റെ ആ ഭാഗം മുഴുവൻ ചെയ്യും. പിന്നെ ഫ്രണ്ടത്തെ ഒരു ബമ്പറിന് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് ചിലപ്പോൾ റീപ്ലേസ് ആയിരിക്കും. അത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദിവസം ഒന്നുകൂടി കൂടും വണ്ടി കിട്ടാൻ. തിങ്കളാഴ്ച നോക്കട്ടെ ഇറങ്ങണം, ചിലപ്പോൾ ചൊവ്വ ബുധനാവും. അപ്പോൾ ഏതായാലും അത്രയും ദിവസം ഇവിടെ നിൽക്കല്ലേ, വെറുതെ പോസ്റ്റ് അടിച്ച് നിൽക്കണേ. അപ്പോൾ ഞാൻ നാട്ടിൽ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ വണ്ടി കയറിയുണ്ട്. അപ്പോൾ ഡ്രൈവർ വേറെ ആരുമല്ല, നമ്മളെ താജുദ്ദീനാണ്. അല്ല താജുദ്ദീൻ, ആയി പറയൂ,
പറയ് പറയ്.
എന്താ സുഖം? ചെക്കനെ ഓട്ടമില്ലാറാണ്ട് ഒരു ട്രിപ്പ് ഓടിയിട്ടുള്ളൂ ഇന്ന്.
ഒരു ട്രിപ്പല്ലടാ, രണ്ടെണ്ണം ഓടി.
അപ്പോൾ രണ്ട് ട്രിപ്പ് ഓടിക്കണം. എത്ര? 300 റുപ്യ.
ആ 10 350
ചങ്ങായിക്ക് റെന്റ് 500 റുപ്യ ഉണ്ട്. റെന്റ് കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കണം റെന്റ്.
ഒക്കെ കിട്ടടാ. ഒക്കെ രാത്രി ആകുമ്പോ റെഡി ആവൂലേ?
അപ്പോൾ ഊബർ വളരെ മോശമാണ്, ആരും ഇങ്ങോട്ട് വരണ്ട അവിടെ അല്ലേ?
എല്ലാരും വരടാ, എല്ലാരും വന്ന് ഓടി.
എല്ലാരും വരിക, അവിടെ റെന്റ് കൊടുക്കാനില്ല, കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കണം.
ഇല്ലല്ല, ഇന്ന് ഇവിടെ ഓടി റെന്റ് ഉണ്ടാക്കും ഞാൻ രാത്രി.
ആ അന്ന് ഉണ്ടാക്കിയാ മതി,
റെന്റ് ഓടും, നമുക്കുള്ള പൈസ ഉണ്ടാക്കും.
പൈസ ഉണ്ടാക്കിയാ മതി. ആകെ 200 റുപ്യ എത്ര?
ഇതിനിപ്പോ 500 റുപ്യന്റെ ട്രിപ്പായില്ല എന്റെ ട്രിപ്പ്.
ആ എന്റെ ട്രിപ്പ് 500 മേലക്ക് നോക്കിക്കേണ്ടി വരും.
ആ ആ പിന്നെ ഫ്രീ ഓട്ടല്ലടാ അവിടെ.
ചങ്ങായിക്ക് ഉച്ചക്ക് ഫുഡ് കൊടുത്തുക്കണു, ലഞ്ച് കൊടുത്തുക്കണു റൂമിൽ നിന്ന്.
അതിനുള്ള ബീഫ്,
ഞാനേ ബീഫ് വാങ്ങിക്കൊടുന്ന് വെച്ചുണ്ടാക്കി,
അതിനുള്ള ബീഫ് ഞാൻ വാങ്ങിക്കൊണ്ടു ചെയ്ത്.
ബീഫ് കറി ഉണ്ടാക്കി. പക്ഷെ
പഴയ പൂത്ത അരി എടുത്ത് വെച്ചോണ്ട് ആളെ പറ്റിച്ചാണ്ടേ.
നല്ല വെന്ത ചോറുണ്ടാക്കി കൊടുത്തുക്കണു. ബീഫും കൂട്ടി കഴിച്ചു. രണ്ട് അതിനെന്താ പറയാട്ടോ? എടാ അതെന്താ തരാറുണ്ട്? ഇംഗ്ലീഷ് ഒന്നും പറയരുത്, നമ്മളെ വ്ളോഗിൽ ഇംഗ്ലീഷ് അറിയാൻ പാടില്ല.
അത് ഇടാൻ പാടില്ല,
ഇല്ല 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 ഇല്ല, ഒന്നുമില്ല, സത്യസന്ധനാണ് നമ്മള്. സബ്സ്ക്രൈബ് അപ്പൊ താജ് കൊണ്ടിട്ട് പതുക്കെ പറഞ്ഞ കാര്യം മൈക്കണ്ടാണ്.
ഞാൻ മിണ്ടൂല. എടാ അതൊന്നും പറയാൻ പാടില്ലടാ.
ഇല്ലല്ല, അത് പറയില്ല, അത് കട്ട് ചെയ്താ സത്യം.
കട്ട് ചെയ്യോ? സത്യം അങ്ങനെ കട്ട് ചെയ്തില്ലേ സൈറേ?
തേരോട് മുണ്ടൂല അല്ലെ?
ഉണ്ട് അടക്ക ഇവിടെ
എവിടെ എന്താണ് വണ്ടി?
അങ്ങാനും അതങ്ങ വണ്ടിയൊക്കെ വേണ്ട.
വണ്ടി
അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മളെ ബന്ധം ഇങ്ങനെ മുറിച്ചു, ഇങ്ങനെ ഞാൻ മുറിച്ചു.
ആ ഇങ്ങനെ അതാ നമ്പർ പ്ലേറ്റ് നമുക്ക് മുറിച്ചണമെന്ന് കാണണ്ടേ അല്ലേ?
നമ്പർ പ്ലേറ്റ് വരാതെ
ഏതായാലും ഇപ്പൊ നമ്മളെ ഇടപ്പള്ളി എത്തിയിട്ടുണ്ട്, നമ്മളെ മൊബൈൽ ഷോപ്പിന്റെ അവിടെ എത്തിയിട്ടുണ്ട്.
ഒരു മിനിറ്റ്,
താജ് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങാത്തത്.
ഒരു തേങ്ങയും തുടങ്ങിയില്ല പോയത്.
അപ്പൊ ഇന്ന് ചാനലൊക്കെ ഉണ്ടാക്കി കൊടുത്തുക്കണു. താജു ZR ആണ് നമ്മളെ അക്കൗണ്ടിന്റെ പേര്. പുതിയ അക്കൗണ്ട് വ്ളോഗാണ്, താജു വ്ളോഗ്. അപ്പൊ നാളെ മുതൽ താജുവിന്റെ വ്ളോഗ് ഉണ്ടാവും. നമ്മുടെ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇനി എന്നും ഉണ്ടാവും താജുവിന്റെ വ്ളോഗ്.
ഉണ്ടായ
അൾട്ടണ്ണൂറാണ്. ചെക്കൻ പറഞ്ഞേ വണ്ടി പുതിയ വണ്ടി വാങ്ങിയിട്ട് ചാനൽ ഉണ്ടാക്കണുള്ളൂ. അപ്പൊ അതൊന്നും നീട്ടി വെച്ചിട്ട് കാര്യമല്ല.
എടാ ചാനലൊന്നുമില്ലടാ, ഞാൻ വെറുതെ ഏതായാലും നമ്മൾ വെറുതെ
അതെ, എന്തായാലും ഊബർ ഓടുക. അപ്പൊ അങ്ങനെ ചെങ്ങായിക്ക് അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
വെറുതെ വണ്ടി ഓടിച്ചിങ്ങനെ പോവല്ലേ.
ഇനി എന്തായാലും വീഡിയോന്റെ താഴെ വരും ഡിസ്ക്രിപ്ഷനിൽ.
പിന്നെ
എന്നും ചാനൽ ഇപ്പൊ തന്നെ ലിങ്ക് ഞാൻ കൊടുക്കും.
വന്ന വീഡിയോ 2 മാസം കഴിഞ്ഞിട്ട് വരും.
വീഡിയോ ഇടുന്നത് പിന്നെ ഡെയിലി വീഡിയോന്റെ അടിയിൽ അവന്റെ വീഡിയോ ഇടും. ആ വീഡിയോ എന്താ വെച്ചാൽ നോക്കി നോക്കുക. അവൻ്റെ ഐഫോണൊക്കെ ഉണ്ട്, ഐഫോൺ ഉണ്ട്, വണ്ടി ഉണ്ട്.
ഐഫോണില്ല
ഇനിയിപ്പോ വണ്ടി ഡിസയർ വാങ്ങാന്നൊക്കെ പറയുന്നുണ്ട്.
എൻ്റെ അല്ലടാ ഐഫോണുള്ളൂ, ഇജ്ജൊക്കെ ഐഫോൺ ചങ്ക്.
അപ്പൊ ഏതായാലും എടപ്പള്ളി എത്തിയിട്ടുണ്ട് നമ്മളെ ശരവണ ഭവന്. BMW-യിലോട്ടോ പോണത്. കാറൊക്കെ ഇങ്ങനെ വെക്കാൻ പറ്റും നമുക്ക്.
എടാ അത് നമ്മളെ പാവം BMW എടാ, പാവങ്ങളുടെ BMW.
അൾട്ടണ്ണൂറാണ്. നമുക്കൊരു ലഗേജ് ഉണ്ട്, ബാക്കിലുണ്ട്. കസ്റ്റമറോട് കറക്റ്റ് ഡീൽ ചെയ്യടാ, റിപ്പോർട്ട് ചെയ്യട്ടോ.
ഇജ്ജ് കസ്റ്റമറോട് ഡീൽ ചെയ്യുന്നുണ്ടല്ലോ, ഇജ്ജ് റിപ്പോർട്ട് ചെയ്ത അവിടെ തേങ്ങടാ.
റിപ്പോർട്ട് ചെയ്യട്ടോ, കാര്യം പറഞ്ഞുതരാം. പിന്നെ അക്കൗണ്ട് ബ്ലോക്ക് ആവും.
ഇജ്ജ് റിപ്പോർട്ട് ചെയ്തോ.
AC രണ്ടിലിട്ടിക്കണോ എവിടെ നോ കൂളിംഗ്. അതെന്തായാലും റിപ്പോർട്ട് ചെയ്യും.
ഞാൻ പറഞ്ഞല്ലേ ഇതൊക്കെ പാവങ്ങളെ ഇന്നോവയാടാ.
എന്താ അഴുക്കാണ് ഇതൊക്കെ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യും.
എന്ത് ബൈക്കൊക്കെ ഉണ്ടോ? ഇതൊക്കെ വണ്ടിയല്ലേ, വണ്ടിയിലാവുമ്പോ ബൈക്കുണ്ടോ?
ബാഡ് സ്മെല്ലുണ്ട്, ക്ലീനിങ് ഇല്ല, ഒക്കെ പ്രശ്നമാണ്.
വണ്ടിയിലാവുമ്പോ ബൈക്കൊക്കെ ഉണ്ടോ? ആൾക്കാർ കയറില്ലേ? ഇത് ഷോക്കേസ് ഒക്കെ എടുത്തുവെച്ച വണ്ടിയല്ലല്ലോ. അത് ശരി.
എന്തായാലും ക്ലീനിങ് ഇല്ല. അപ്പൊ നമ്മള് ഇടും.
ആ എൻ്റെ അടുത്ത് ക്ലീനിങ് ഉണ്ടല്ലോ.
പിന്നെ Customer behaviour അത് തീരല്ല, കുറവാണ്.
Okay sir, thank you sir.
രാജു
എന്ത് പേടി
സമയം 5:16 5:27 വണ്ടി കണ്ണൂർ എക്സിക്യൂട്ടീവ്.
നേരത്തെ ഇറങ്ങണേ.
ഈ ചെങ്ങായി ഇത് സ്പീഡ് കൂടണില്ല. ചെങ്ങായിക്ക് വണ്ടി ഓട്ടാൻ പറ്റാ, ഫുൾ ടൈം റൈറ്റ് സൈഡ് ഇങ്ങനെ കീപ്പ് ചെയ്യും. അവിടെ യൂട്ടണ കിടക്കണേ, ചെങ്ങായിക്ക് വെജ.
അഞ്ചത്തെ ട്രെയിനാണ്.
അപ്പൊ നമ്മള് പിന്നെ എത്ര മണിക്ക് ഇറങ്ങാ?
അതിന് 5:15-അല്ല ഇറങ്ങല്, അഞ്ചത്തെ ട്രെയിന് 4 മണിക്ക് ഇറങ്ങി.
4 മണിക്ക് ഇറങ്ങാം അല്ലേ?
തനിക്കറിയില്ല ഇജ്ജിവിടെ വണ്ടി
എത്രക്ക് ഇറങ്ങി? വണ്ടി ഓട്ടാൻ പറ്റാ. ഇത് പിന്നെ ടൗൺ ഹാൾ എത്തിക്കണം, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല,
ഞാൻ ചിലപ്പോ നടന്നു പോകും ജോടുന്നോണ്ട്.
ഇജ്ജിവിടെ വണ്ടി
5:27 വണ്ടി
എനക്കറിയില്ലേ ഇവിടെ ബ്ലോക്ക്, അപ്പൊ നേരത്തെ ഇറങ്ങണ്ടേ.
ഓതോ വണ്ടി എറണാകുളം ടൗൺ എത്താനാ. ഇതാണോ
ഇജ്ജ് ബ്ലോക്കിലൊക്കെ പറയണ്ടല്ലോ എന്ത് നേരെ പോരും, നേരത്തെ കൂടെ ഇറങ്ങിക്കൂടെ, അതോട് സ്പീഡ് വിടാൻ പോയി. അതേമാതിരി ഇപ്പൊ ചേട്ടനോട് പറഞ്ഞേ നേരത്തെ ഇറങ്ങണേ.
ആ ഒരു വിധത്തിൽ അങ്ങനെ 5:19 ആയപ്പോഴത്തേന് നമ്മള് ഫ്ലൈ ഓവർ കയറിയിട്ടുണ്ട്. ഇനി ജസ്റ്റ് യൂട്ടേൺ അടിച്ചാല് ആരാ ഡ്രൈവർ എത്തിച്ചാൽ മതി.
ആരാ ഡ്രൈവറ്? അത് ശരി, ആരാണ്?
ആ വരുന്ന ട്രെയിൻ, ആ വരുന്ന ട്രെയിൻ. ഇനി ഏതായാലും തിങ്കളാഴ്ച കാണാം. ഇനിയിപ്പോ വണ്ടി മുഴുവനായിട്ട് പണി കഴിഞ്ഞാണ്ട് ഇറങ്ങട്ടെ. പിന്നെ 2 ടയറും കൂടി വാങ്ങാണ്ട് വണ്ടിക്ക്.
കായ ഒരുപാടുണ്ടല്ലോ.
അത് സെക്കൻഡൊക്കെ ഇടുന്നതിലും തട്ടിപ്പൊറിച്ച് ഇടേണ്ടി വരും.
എത്ര സെക്കൻഡ് ഇജ്ജ് കായില്ല സൈറേ, ഫ്രഷ് തന്നെ വാങ്ങിക്കോ.
വല്ല 3000 റുപ്യൊക്കെ രണ്ടെണ്ണം കിട്ടണ. പിന്നെ നമ്മളെ വണ്ടിക്കുള്ള GPS ആണ്. GPS 5500 പറഞ്ഞേക്കണത്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് അതും ക്ലിയർ ചെയ്ത് തരണം. 2-3 ദിവസം പിടിക്കും അത് ഫിറ്റ് ചെയ്യണമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റീചാർജ് ചെയ്യിക്കല പഴയ മെഷീൻമക്ക്. അപ്പോൾ ഏതായാലും ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കണം. താജുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച്.
പൈസ ഉണ്ടോടാ?
ആ പൈസ ഇപ്പൊ കിട്ടും.
വെളുന്താ നിക്കല്ലേ, പൈസ ഒന്ന് പോയിക്കോ.
വ്ളോഗിൽ കയറിയില്ലേ, സെലിബ്രിറ്റിന്റെ കൂടെ വ്ളോഗിൽ കയറി പ്രൊമോഷൻ ചെയ്തിക്കണു.
അതില് കാര്യല്ല, അതില് കാര്യല്ല,
ചാനലിന്റെ ലിങ്ക് നീ കൊടുക്കണ്ട്.
ഒന്നും കാര്യല്ല, ഓട്ടിക്കോ.
ഓക്കെ ഗൈസ്, പോവാണ്. താജു ടാറ്റ ബൈ.